സൗദിയിലും ഗൂഗിൾ പേ സർവീസ് ആരംഭിച്ചു. ആഴ്ചകൾക്കകം പണമിടപാട് സാധ്യമാകുമെന്ന് ഗൂഗിൾ അറിയിച്ചു. അഫ്താബ് റഹ്മാൻ ചേരുന്നുണ്ട്. അഫ്താബ്, സേവനത്തിന്റെ വിവരങ്ങൾ.
ആ, ഗൂഗിൾ പേ ആദ്യമായിട്ടാണ് സൗദി അറേബ്യയിലേക്ക് എത്തുന്നത്. നേരത്തെ വിവിധ പണമിടപാട്, പ്രത്യേകിച്ച് ആം, ആ, ആ, കമ്പനികൾക്ക് നി- നിയന്ത്രണമുണ്ടായിരുന്നു. ഈ നിയന്ത്രണം നീക്കുകയും കൂടുതൽ വിദേശ നിക്ഷേപം ഈ മേഖലയിലേക്ക് ആകർഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഗൂഗിൾ പേ സർവീസ് സൗദിയിലും ആരംഭിക്കാൻ പോകുന്നത്. ഗൂഗിൾ അറിയിക്കുന്നത് വരും ആഴ്ചകളിൽ എല്ലാവർക്കും ഈ സേവനം ആ, ആ, ഉപയോഗ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നുള്ളതാണ്. സൗദിയിലെ ഓൺലൈൻ ആ, പ്ലാറ്റ്ഫോമായ മദ വഴിയായിരിക്കും, അതായത് പണമിടപാടിനുള്ള പ്ലാറ്റ്ഫോമായ മദ വഴിയായിരിക്കും ആളുകൾക്ക് ഗൂഗിൾ പേ ഉപയോഗിക്കാനുള്ള സൗകര്യം ഉണ്ടാവുക. നേരത്തെ തന്നെ വിവിധ ആം, ആ, ഫിൻടെക് കമ്പനികൾക്ക് സൗദിയിൽ പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്, അവർക്ക് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. സെൻട്രൽ ബാങ്കിന്റെ സഹകരണത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളവും ആം, ഈ സേവനം വലിയ തോതിൽ ഗുണം ചെയ്യും. നിലവിൽ ആം, വിവിധ ആ, സൗദിയിലെ മൊബൈൽ കമ്പനികളുടെ പേരിലുള്ള ഫിൻടെക് കമ്പനികളുണ്ട്. അതിന് പുറമെയാണ് ഇപ്പോൾ ഗൂഗിൾ കൂടി വരുന്നത്. ഇതോടുകൂടി നേട്ടമാകും ഈ നീക്കം.